സുമങ്ങളായിടാവു ഞങ്ങൾ ഭാരതത്തിൻ.
കുമ്പളങ്ങാട് വായനശാല ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. നഗരസഭാ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ആശംസിച്ച വായനശാലയുടെ സെക്രട്ടറി ജയപ്രകാശ് മാസ്റ്റർ, അതുപോലെ തന്നെ ഈ ആദരം ഏറ്റുവാങ്ങാനെത്തിയ നമ്മളുടെ പ്രിയങ്കരനായ മുൻ ചെയർമാൻ. പോവുക എന്നുള്ളത് കുറച്ച് പ്രയാസം തന്നെയാണ്. അതിൽ ഏറ്റവും മുന്നേ വേണ്ടത് നമ്മൾ മനുഷ്യന്മാരെ സ്നേഹിക്കുക എന്നുള്ളത് തന്നെയാണ്. മതത്തിനപ്പുറം ഏത് വിഭാഗങ്ങളായിക്കൊള്ളട്ടെ, അവരെ എല്ലാം ചേർത്ത് പിടിക്കുക.
വായനശാല പ്രസിഡന്റ് കെ സേതുമാധവൻ അധ്യക്ഷനായി. Chairperson Mini Aravindan, vice chairman P N Surendran, കൗൺസിലർമാരായ Sujatha Murali, M M Mahesh, E Krishnanunni, K V Satheesh എന്നിവർക്കാണ് സ്വീകരണം നൽകിയത്. നഗരസഭാ കൗൺസിലറായി തെരഞ്ഞെടുത്ത ലൈബ്രറി ഭരണസമിതി അംഗം എം എം മഹേഷിന് വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പബ്ലിക് ലൈബ്രറി സ്വീകരണം നൽകി.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ യോഗത്തിൽ വന്നിരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ, ഞാൻ ജയപ്രകാശ് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. കുറേ കാര്യങ്ങൾ ജയപ്രകാശ് സൂചിപ്പിച്ചു. അവിടെ നിന്ന് വിട്ടുപോയിട്ടുള്ള ചില കാര്യങ്ങൾ വളരെ കുറച്ചേ പറയുന്നുള്ളൂ. ആ, അപ്പൊ നിങ്ങൾ സന്തോഷത്തോടുകൂടി വന്നിരിക്കുമ്പോൾ.